സുരേഷ് നടുവത്തിന്റെ എന്റെ സഞ്ചാരപുരാണങ്ങൾ ആസാം അരുണാചൽ നാഗാലാൻഡ് അദ്ധ്യായം 3. മണ്ടോലയിലെ 108 ബുദ്ധന്മാർ. സുരേഷ് നടുവത്ത് നടത്തിയ യാത്രാ വിവരണങ്ങൾ. മണ്ടോലയിലെ 108 ബുദ്ധന്മാർ. ഷെർഗാവ് അഥവാ ഷെർഗോൺ ഗ്രാമത്തിലെ ഹോം സ്റ്റേയിലെ താമസം മോശമല്ലായിരുന്നു എന്നു മാത്രം. പോത്താലയല്ലേ, അത്ര പ്രതീക്ഷിച്ചാൽ മതി. രാവിലെ 6:30 എഴുന്നേറ്റു. ഒരു മണിക്കൂർ ആ വില്ലേജിലൂടെ പല വഴിക്കു നടന്നു. ഒരു തൂക്കുപാലം, ബുദ്ധവിഹാരങ്ങൾ, ഗ്രാമജീവിതങ്ങൾ എല്ലാം നേർക്കാഴ്ചകളായി ഓടിമറഞ്ഞു. ഷെർഗാവിലെ പുരാതനമായ ബുദ്ധാരാധനാ കേന്ദ്രത്തിലേക്ക് തിരിച്ചെങ്കിലും ഇന്നോവ പണിമുടക്കി. യാത്രാ സൂത്രധാരൻ അജുവിനോട് ഇത്തിരി പരുഷമായി സംസാരിക്കേണ്ടിയും വന്നു. ഡ്രൈവർ നയന് ഈ വണ്ടിയെക്കുറിച്ച് വലിയ പിടിപാടൊന്നുമില്ല. രാവിലെ 15 മിനിറ്റ് വണ്ടി സ്റ്റാർട്ടിംഗ് മോഡിലിടാത്തതാണ് പ്രശ്നമായത്. 3 മണിക്കൂർ വേസ്റ്റ്. പക്ഷേ അവിടെയുള്ള 2 ബുദ്ധവിഹാരങ്ങൾ, സെങ് പുഗോംപ, പുരാനി ഗോംപ, 2 കിലോമീറ്ററോളം കുത്തൻ കയറ്റങ്ങൾ നടന്നു കടന്ന് കാണാൻ കഴിഞ്ഞത് വേറിട്ടൊരു അനുഭവമായി. യാത്ര തുടർന്നു. ഡ്രൈവർക്ക് യാതൊരു മുന്നറിവുമില്ല. വണ്ടിയാണെങ്കിൽ ഇങ്ങനെ. ഹാരിസ് അജുവിനെ വിളിച്ച് മാന്യമായ ഭാഷയിൽ തീവ്രമായി സംസാരിക്കുന്നുണ്ട്. വണ്ടിക്കുള്ളിൽ അതിനിടയിൽ ഷാജിയുടെ ഫോൺ വീണുപോയി. എത്ര തിരഞ്ഞിട്ടും കാണുന്നുമില്ല. മണ്ടോലയിലേക്ക് ദിരാങ് എത്തുന്നതിന് മുമ്പ് നല്ലൊരു വഴിയുണ്ട്. പക്ഷേ ഡ്രൈവർ ഇട്ട ഗൂഗിൾ മാപ്പ് മറ്റൊരു വഴിയാണ് കാണിച്ചത്. 20 കിലോമീറ്ററോളം കട്ടമുട്ട റോഡ് സഞ്ചരിച്ച് നിരാശ മടക്കം. എന്റെ ഫോൺ തല കുത്തനെ ഡിസ്പ്ലേ. ഫോൺ പോയ ഷാജി സെറ്റിങ്സിൽ പോയി ഇത് ശരിയാവുന്നില്ല മാഷേ എന്ന് പറഞ്ഞ് കയ്യൊഴിയൽ. ട്രാഫിക് എന്ന സിനിമ പോലെ ഒരേ സമയം പല സംഭവ പരിണാമങ്ങൾ ഇന്നോവയ്ക്കുള്ളിൽ. അജു ഹാരിസിനോട് യാത്രാകാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് ഉറപ്പുകൊടുക്കുന്നു. സാബു സർ ഷാജിയുടെ മൊബൈൽ കാറിന്റെ ഡോറിന്റെ ഇന്നർ ബാഗിൽ കണ്ടെടുത്തു. എന്റെ മൊബൈൽ ഞാൻ അതിന്റെ പുറം പാക്കിൽ തല കുത്തനെ ഇട്ടതാണെന്ന് കണ്ടെത്തുന്നു. മണ്ടേലയിലേക്കുള്ള വഴി നയന് അജു പറഞ്ഞു കൊടുക്കുന്നു. എല്ലാം ശുഭപര്യവസായി.
ദിരാങ്ങിൽ എത്തുന്നതിന് മുമ്പ് വലിയൊരു മലമുകളിൽ 29 കിലോമീറ്റർ താണ്ടി 108 ബുദ്ധന്മാരുടെ ഒരു ഇരിപ്പിടമുള്ള മൊണാസ്ട്രിയുണ്ട്. ഇതൊരനുഭവം, അപൂർവാനുഭവം. ദൂരങ്ങൾ താണ്ടി അവിടെ എത്തിയപ്പോഴേക്കും കോട മൂടിയിരുന്നു. സൂര്യൻ പോയിരുന്നു. തണുപ്പ് -2-ലെത്തിയിരുന്നു. സമയം 4:30. എന്നാലും ആ 108 ബുദ്ധന്മാരുടെ ഇരിപ്പിടമുള്ളിടം എന്നെന്നും ഓർമ്മിപ്പിക്കുന്ന ഒരു കാഴ്ച. തിരിച്ചിറങ്ങി ഡിറാങ് നദിയുടെ തീരത്തുള്ള ഒരു ഹോം സ്റ്റേയിലാണ് താമസം. പുഴയോരത്തുകൂടെ പോയി ഒരു തൂക്കുപാലം നടന്നു കയറി വേണം ആ ഹോം സ്റ്റേയിലെത്താൻ. ഡിറാങ് നദിയുടെ ആരവവും കളകളാരവവും കേട്ടുകൊണ്ടൊരു രാത്രി. പുഴയുടെ തൊട്ടരികെ പുഴയോടുരുമ്മിയൊരു ഉറക്കം. സുരേഷ് നടുവത്തിന്റെ അസം അരുണാചൽ നാഗാലാൻഡ് എന്റെ സഞ്ചാരപുരാണങ്ങൾ തുടരുന്നു. അധ്യായം 4. തവാങ്. ഡിറാങ്ങിലെ പ്രഭാതം. രാവിലെ എഴുന്നേറ്റ് നടന്നു. പ്രഭാത സവാരികൾ അറിയാത്ത നാടുകളിലൂടെയാവുമ്പോൾ ഏറെ ഉന്മേഷപ്രദം. കയറ്റമിറക്കങ്ങളാണ് ഇവിടത്തെ റോഡുകൾ. അതും ഓരോന്നും നീലിമല കരിമല കയറ്റങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. വഴിവക്കിൽ ഒരു വ്യാളിമുഖം. അരുണാചലിൽ വ്യാളിമുഖം സർവ്വസാധാരണം. പഥികർ കാണാതെ കടന്നുപോകും പെരുവഴിത്തിരിവിലെ വിഗ്രഹം പോൽ എന്ന വരികൾ ഓർമ്മയിലെത്തി. ഒരു ചായ കിട്ടുമെന്ന് കരുതി 2 കിലോമീറ്ററോളം വീണ്ടും നടന്നു. ഇവിടെ ചായക്കടകൾ വൈകി തുറക്കുന്നവ, കൂടാതെ ഞായറാഴ്ചയും. എന്നാലും ഡിറാങ് നദീതീരത്തെ ഹോം സ്റ്റേയുടെ ദൂരക്കാഴ്ച ഏറെ. ഡിറാങ്ങിൽ നിന്ന് സേലാപാസ് ചുരം വഴിയാണിനി യാത്ര. ഇന്ത്യൻ സൈനികൻ ജസ്വന്ത് സിംഗിന്റെയും അദ്ദേഹത്തെ ചൈന യുദ്ധത്തിൽ സഹായിച്ച സേല എന്ന ഗ്രാമീണ യുവതിയുടെയും ഓർമ്മകൾ ഇവിടെ എങ്ങും. സേല തടാകം, വാർ മെമ്മോറിയൽ എന്നിവയാണ് ഈ ചുരത്തിലെ മറ്റു കാഴ്ചകൾ. 60 രൂപയ്ക്ക് ഗഡി ചാവൽ, നല്ല രുചി. പട്ടാള സ്റ്റോറിൽ നിന്ന് തണുപ്പിനെ നേരിടാൻ കുറച്ച് സാമഗ്രികൾ കൂടി വാങ്ങി. വാർ മെമ്മോറിയൽ ജസ്വന്ത് സിംഗിനെ വീരയുദ്ധത്തിന്റെ ഓർമ്മകൾ പേറുമിടം. ഇവിടമെങ്ങും ഇന്ത്യൻ ആർമി സജീവം. കൊടും തണുപ്പിലും അവരവിടുണ്ട്. ജയ് ജവാൻ. ഹോം സ്റ്റേയിൽ തിരിച്ചെത്തി. ഇവിടത്തെ സഹായികൾ ദീപ, രാജേന്ദർ നല്ല മനുഷ്യർ. ലഗേജുകളെല്ലാം പാലം കടത്തൽ ഇവരുടെ ജോലി. കർണാടകയിൽ നിന്നുള്ള ഒരു ടൂറിസ്റ്റ് സംഘം ഞങ്ങളോടൊപ്പമുണ്ട്. ഉഷ്ണജലപ്രവാഹമുള്ള ഒരു അരുവിയുടെ കാഴ്ചയുണ്ട് പോകും വഴിയിൽ. ചില ലാമക്കുട്ടികൾ ഔഷധഗുണമുള്ള ചൂടുവെള്ളത്തിൽ കുളിക്കുന്നു. കർണാടക സംഘത്തോടൊപ്പം ഒരു നൃത്തം. ഏതൊക്കെയോ ആളുകൾ വീഡിയോ എടുക്കുന്നു. ഗോംഡിലയിൽ വെച്ച് ഭക്ഷണം. സാബു പിട്ട വിൽക്കുന്ന മോനിപ്പെണ്ണിനെ പകർത്തിയതും ഇവിടെ വെച്ച്. ഹിന്ദു ഹോട്ടൽ എന്ന ബോർഡ് എല്ലായിടത്തും. ബുദ്ധന്മാരുടെ നാട്ടിലും ഹിന്ദുത്വം വേരുറപ്പിക്കുന്ന തത്രപ്പാടാവാം. തവാങ്ങിലെത്തിയപ്പോൾ 6 മണി. തണുതണാ തണുപ്പ്. കോർഡിനേറ്റർ അജു നേരത്തെ തന്നെ സൂചന തന്നിരുന്നതിനാൽ ഇന്നർ, 2 ഫുൾ സ്വെറ്റർ, കയ്യുറ, തൊപ്പി, മഫ്ലർ, കമ്പിളി സോക്സ് ഇവയെല്ലാം ഇട്ടിട്ടും കാലിൽ മരവിപ്പ്, കൈകൾക്ക് തരിപ്പ്, മൂക്ക് തൊട്ടിട്ടറിയുന്നില്ല. മുറിക്കുള്ളിൽ ഹീറ്ററുണ്ട്, പക്ഷേ തണുപ്പിനോടൊരു രക്ഷയുമില്ല. മുള്ളാണി കൊണ്ട് തുടർച്ചയായി ഏറുകൊള്ളുന്ന പോലെ.
സുരേഷ് നടുവത്തിന്റെ എന്റെ സഞ്ചാരപുരാണങ്ങൾ എന്ന യാത്രാവിവരണത്തിൽ അസാം, അരുണാചൽ, നാഗാലാൻഡ് എന്ന യാത്രാവിവരണത്തിന്റെ നാലാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.